നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഏഷ്യ കപ്പ് ടി ട്വൻ്റി പോരാട്ടത്തിന് വേണ്ടി ആകാംക്ഷയോടുകൂടി നമ്മൾ കാത്തിരിക്കുകയാണ്. ഏതാനും കുറഞ്ഞ മിനിറ്റുകൾ മാത്രം മതി മത്സരം ആരംഭിക്കാൻ. ഏതായാലും ഇപ്പോൾ ബി സി സി ഐ അതിനിടയ്ക്ക് ഒരു സ്ക്വാഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. India A versus Australia A series, അതിൻ്റെ വൺ ഡേ സീരീസിനുള്ള സ്ക്വാഡാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നേരത്തെ മൾട്ടി ഡേ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ ഈ ഒരു വൺ ഡേ സീരീസിലുള്ള India A versus Australia A one day സീരീസിനുള്ള ടീമുകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിൽ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, രണ്ട് ക്യാപ്റ്റന്മാരുണ്ട്. അതായത് ഒരു മത്സരത്തിന്, ആദ്യ മത്സരത്തിന് രജത് പട്ടിദാറാണ് ക്യാപ്റ്റൻ, രണ്ടാമത്തെയും മൂന്നാമത്തെയും മത്സരത്തിന് തിലക് വർമ്മയാണ് ക്യാപ്റ്റൻ. അപ്പോൾ തിലക് വർമ്മ ക്യാപ്റ്റനാകുമ്പോൾ ആ കളികളിൽ രജത് പട്ടിദാർ വൈസ് ക്യാപ്റ്റനായിരിക്കും. അപ്പോൾ നമ്മൾ സ്ക്വാഡ് നോക്കുകയാണ്. ആദ്യ വൺ ഡേ മത്സരത്തിനുള്ള സ്ക്വാഡ് ഇങ്ങനെയാണ്, ഇന്ത്യ എ സ്ക്വാഡ് ഇങ്ങനെയാണ്. Rajat Patidar captain, then Prabhsimran Singh wicket keeper, Riyan Parag, Ayush Badoni, Suyanshu Suryansh Shedge, പിന്നെ വിപ്രാജ് നിഗം, നിഷാന്ത് സിന്ധു, ഗുർജപ്നീത് സിംഗ്, യുധ്വീർ സിംഗ്, രവി ബിഷ്ണോയ്, അഭിഷേക് പോറൽ, പ്രിയാൻഷ് ആര്യ, സിമർജീത് സിംഗ്. ഇതാണ് ആദ്യ മത്സരത്തിലുള്ള സ്ക്വാഡെങ്കിൽ രണ്ടാം മത്സരത്തിലുള്ള രണ്ടാം മത്സരത്തിനും മൂന്നാം മത്സരത്തിനുമുള്ള സ്ക്വാഡിനെ നയിക്കുക തിലക് വർമ്മയാണ്. So Tilak Varma captain, Rajat Patidar vice captain. ബാക്കി താരങ്ങൾ അഭിഷേക് ശർമ്മ, പ്രഭ്സിമ്രാൻ സിംഗ്, റിയാൻ പരാഗ്, ആയുഷ് ബദോനി, സൂര്യാൻഷ് ഷെഡ്ഗെ, വിപ്രാജ് നിഗം, നിഷാന്ത് സിന്ധു, ഗുർജപ്നീത് സിംഗ്, യുധ്വീർ സിംഗ്, രവി ബിഷ്ണോയി, അഭിഷേക് പോറൽ, ഹർഷിത് റാണ, Arshdeep Singh. ഇതാണ് രണ്ടാമത്തെയും മൂന്നാമത്തെയും മത്സരങ്ങൾക്കുള്ള സ്ക്വാഡ്. ഏതായാലും മൂന്ന് മത്സരങ്ങൾ. ആദ്യ മത്സരം നടക്കുന്നത് സെപ്റ്റംബർ മുപ്പതിനാണ്, അതായത് ഈ മാസം അവസാനമാണ്. മൂന്ന് കളികളും കാൺപൂരിലാണ്. ഉച്ചതിരിഞ്ഞ് ഒന്ന് മുപ്പതിനാണ് കളികൾ ആരംഭിക്കുക. രണ്ടാമത്തെ മത്സരം ഒക്ടോബർ മൂന്നിനും മൂന്നാമത്തെ മത്സരം ഒക്ടോബർ അഞ്ചിനുമാണ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.